നമ്മുടെ കർത്താവിൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് രാവിലെ മുതൽ ഈ ആരാധനയിൽ സഭായോഗത്തിൽ മഹിമപ്പെടുന്നതിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ വന്ദനം ചെയ്യുന്നു. ദൈവവചനത്തിൻ്റെ ഒരു പ്രത്യേകത, ദൈവവചനം തന്നെ ദൈവവചനത്തെ പറ്റി പറയുന്നത് ഇത് പാറയെ തകർക്കുന്ന ചുറ്റികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകൽ തകരപ്പെടേണ്ടി എന്തെങ്കിലും സംഗതികളുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ വലിയൊരു കൂടവുമായിട്ട് വന്ന് ഒരു വലിയ പാറ തല്ലിപ്പൊട്ടിക്കുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ട് ഈ വചനമെന്ന ചുറ്റിക ചില കരിംപാറകളെ, ചില മാർഗ തടസ്സങ്ങളെ പൊട്ടിക്കുമെന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ ഇതിനകത്തുണ്ടെങ്കിൽ അവർ മാത്രം ദൈവത്തിന് സ്തോത്രം ചെയ്യട്ടെ. ഹല്ലേലൂയ. വചനം വാളാണ്. ആ കെട്ടിയിരിക്കുന്ന കെട്ടുകളൊക്കെ ആ വാളിന്ന് പകൽ വെട്ടിക്കളയും. റോബബ ശഖരമധിയലബ. പിശാച് നാളുകളെടുത്ത് പ്ലാൻ ചെയ്ത് നിനക്കെതിരെ കെട്ടിയ കെട്ടുകളെ ഇന്ന് പകൽ വചനത്തിന്റെ വാള് അരിഞ്ഞു മാറ്റുമെന്ന് വിശ്വാസമുള്ളവർ അവനെ ആരാധിക്കട്ടെ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഞാൻ ദൈവസഭയോട് പറയുന്നത്, മറ്റെന്തിനേക്കാൾ നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ട ദൈവത്തിന്റെ വചനത്തിനാണ്. വചനം നെല്ലിട മാറ്റമില്ലാത്ത സാധനമാണ്. വചന വെളിപ്പാടൊരു പ്രവചനമായി വരുന്നതിനേക്കാൾ ശക്തിയുള്ള വേറെ ഒരു സംഗതിയും ഭൂമിയിലില്ല. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടായി, ദൈവവചനത്തിനൊരു വെളിപ്പാട് കിട്ടിയാൽ മതി, സൗഖ്യങ്ങൾ നടക്കും. വചനം നിന്റെ അകത്തൊന്ന് കത്തിയാൽ അറിയാത്ത വഴികൾ നിന്റെ മുമ്പിൽ തുറക്കപ്പെട്ടിരിക്കും. ഹല്ലേലൂയ. വിടുതലുകൾ സംഭവിക്കും. ദൈവത്തിന്റെ ദാസൻ, ഒരു ദൈവ പൈതൽ കർത്താവ് കൊടുത്തൊരു വചനമായിട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പം പിന്നെ pastor അദ്ദേഹത്തിന്റെ വകയായിട്ട് ഇത് നിങ്ങളുടെ ജീവിതത്തിലോട്ട് അടിച്ചു കയറാൻ pastor ഡ്രില്ലറും കൊണ്ട് ആമേൻ ദ്വാരവിട്ട് കൊടുക്കണ്ട. ഏത് കഠിന ഹൃദയത്തെയും തുരന്നു കയറുന്ന സംഭവം ഉണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ വചനമാണ്. ആ വേദപുസ്തകം കയ്യിലുള്ള എല്ലാവരും വാസ്തവ വചനമൊന്ന് പിടിച്ചോണ്ട് പറഞ്ഞേ, ദൈവത്തിന്റെ വചനത്തിനായി സ്തോത്രം.
വചനം പല നിലകളിൽ ക്രിയ ചെയ്യുന്നത് കൊണ്ട് ചിലർക്കത് ചുറ്റികയായി പരിണമിക്കും, ചിലർക്കത് വാളായി വരും. എല്ലാവരുടെയും വിഷയങ്ങൾ ഒന്നല്ലാത്തത് കൊണ്ട് പല വിഷയങ്ങൾക്ക് വേണ്ടി ഒരേ വചനം വരുമ്പോൾ അതിനെ പല നിലകളിൽ അതാക്കി നിങ്ങൾക്ക് അനുകൂലമാക്കാൻ വചനം എഴുതിയ പരിശുദ്ധാത്മാവുണ്ട്. ദൈവത്തിന് വലിയ പ്രതീക്ഷയുള്ള ഒരു കൂട്ടത്തോടെ ഞാൻ സംസാരിക്കുന്നേ. ആ ആമേൻ പറ. ദൈവത്തിന് നിങ്ങളെപ്പറ്റി വലിയ പ്രതീക്ഷയുള്ളത് കൊണ്ട് തിരക്കിനകത്തുനിന്നും മാറ്റിയിട്ട് ദൈവം നിന്നെ ഇന്ന് പകൽ ഇരുത്തിയത്. ദൈവത്തിന് നിന്നെ പറ്റി ഒരു പ്രതീക്ഷയുണ്ട്. ദൈവത്തിന് ചില അത്ഭുതം കൂടെ ഇന്ന് പകൽ നടത്താനുണ്ട്. ദൈവവചനം നിന്റെ ജീവിതത്തിൽ ഇന്ന് പകൽ അത്ഭുതത്തെ ചെയ്യും. നാം കേൾക്കുന്ന ദൈവത്തിന്റെ വചനത്തിന് സാഹചര്യങ്ങളെ മാറ്റാൻ ശക്തിയുണ്ട്. കൊച്ചു കൊച്ചു നിസ്സാര കാര്യങ്ങൾക്ക് കൂട്ടായ്മ മുടക്കുന്നവരോട് ഞാൻ പറയാം, ദൈവവചനം വിടുവിക്കുന്നതാണ്. നീ ദൈവത്തിന്റെ വചനത്തിനും ആരാധനയ്ക്കും കൂട്ടായ്മയ്ക്കും നീ പ്രാധാന്യം കൊടുത്തേ പറ്റൂ. കാരണം ദൈവത്തിന്റെ വചനം നിന്റെ സാഹചര്യങ്ങളെ മാറ്റാൻ ശക്തിയുള്ളതാണ്. ഞാനിന്ന് രാവിലെ നിന്നോണ്ട് ഒരു ലക്ഷം രൂപയുടെ ഓരോ ചെക്ക് എഴുതി നിങ്ങൾക്ക് തരുന്നതിനേക്കാൾ വലിയ സംഗതിയാണ് ഇന്ന് പകൽ ദൈവം നമ്മോട് സംസാരിക്കുന്നത്. പറ, ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് അനുഗ്രഹിക്കപ്പെടാനാണ്. കരമുയർത്തി ഒന്ന് വിശ്വാസത്താൽ വിളിച്ചു പറഞ്ഞേ, ആമേൻ, അനുഗ്രഹിക്കപ്പെടാനായി ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആള് ആ കൈ ഒന്നുകൂടെ പിടിച്ച് അവരെ ഒന്ന് ബ്ലസ് ചെയ്ത്, കാരണം നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയാകയാൽ നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. നമുക്കെല്ലാവർക്കും നല്ല പരിചയമുള്ളതും നമ്മളങ്ങനെ കേൾക്കാൻ വലിയ ഇഷ്ടപ്പെടാത്തതും എന്നാ പ്രയോജനം ഉണ്ടെന്ന് നമുക്കറിയാവുന്നതും എന്നാ അറിഞ്ഞിട്ടും നമ്മൾ ചെയ്യാത്തതും സ്തോത്രം ഒക്കെ ആയൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. പ്രയോജനമാണെന്നൊക്കെ നമുക്കറിയാം, സംഗതിയുടെ ഗൗരവം നമുക്കറിയാം. പക്ഷെ പലപ്പോഴും നമ്മളത് ഗൗരവത്തോടെ കാണുന്നില്ല. അത് പ്രാർത്ഥനയാണ്. കരമുയർത്തി പറഞ്ഞ പ്രാർത്ഥന. പ്രാർത്ഥനയെപ്പറ്റി പ്രസംഗിക്കാൻ ഭയങ്കര എളുപ്പമാണ്. പ്രാർത്ഥനയെപ്പറ്റി ഇഷ്ടം പോലെ വാക്യങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. പ്രാർത്ഥനയെപ്പറ്റി പ്രസംഗിക്കാൻ എളുപ്പമാണ്, പക്ഷെ പ്രാർത്ഥിക്കാൻ ഭയങ്കര കടുപ്പമാണ്.
ഇപ്പൊ പ്രഭാത പ്രാർത്ഥനയിൽ രാവിലെ ആറു മണിക്ക് ഒരു ഓൺലൈൻ പ്രയറുണ്ട്. പറ്റുന്ന എല്ലാവരും ജോയിൻ ചെയ്യണം. പ്രാർത്ഥന ആറ്റം ബോംബാണ്. പ്രാർത്ഥന അത്ഭുതം കൊണ്ടുവരുന്നതാണ്. Prayer brings victory, prayer changes things എന്നൊക്കെ പറയുകയും എഴുതി ഒട്ടിക്കുകയും ചെയ്യും പലപ്പോഴും. പക്ഷേ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയാതെ വരുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് നമുക്ക് ഉത്തമമായ മാതൃക നമ്മുടെ കർത്താവായ ഈശോ മിശിഹായാണ്. അവനാണ് നമ്മുടെ പ്രാർത്ഥനയുടെ മോഡൽ. ഈ പകല പ്രാർത്ഥന വീരനായ നമ്മുടെ കർത്താവിനെ ഒരിക്കൽ കൂടെ ഒന്ന് ആരാധിച്ച്, നിങ്ങൾ ഇവിടെ ഇന്ന് പകൽ ഇരിക്കാൻ കാര്യം നിങ്ങൾക്ക് വേണ്ടി ഒരുത്തൻ പിതാവിന്റെ വലതുഭാഗത്ത് പക്ഷവാദം ചെയ്തത് കൊണ്ടാണ് നിങ്ങൾ ആരോഗ്യത്തോടെയും സൗഖ്യത്തോടെയും ഇന്ന് പകൽ ഈ ആലയത്തിൽ ഇരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നതും നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നതുമായ ഏറ്റവും വലിയൊരു സമ്മാനമാണ് പ്രാർത്ഥന. ഷിബു ബ്രദറിന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പത്ത് പൈസ തരാൻ അവനെ കൊണ്ട് പറ്റുമോ? പറ്റത്തില്ല. ഞെരുക്കത്തിൽ കൂടെ പ്രയാസത്തിൽ കൂടെ കടന്നു വന്ന ഒരാളാണ്. പക്ഷെ കുണ്ടറയിലെ വീട്ടിൽ നിന്ന് അവൻ കരമുയർത്തി ഇതിനകത്തുള്ള ആർക്ക് വേണ്ടിയാലും ഒന്ന് പ്രാർത്ഥിച്ചാൽ അവന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ് ബ്രദർ നിങ്ങൾക്ക് തന്നത്. ഹോ ഹല്ലേലൂയ. ഒരു ദൈവദാസന് തന്റെ ജനത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം ആത്മാവിൽ അവന് വേണ്ടി ജാഗരിക്കുക എന്നുള്ളതാണ്. നാം വിചാരിക്കുന്നതിനേക്കാൾ ശക്തി പ്രാർത്ഥനയ്ക്കുണ്ടെന്ന് പറഞ്ഞു. ആ നമ്മൾ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ വലിയ ശക്തി പ്രാർത്ഥനയ്ക്കുണ്ട്. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാൻ നമുക്ക് മനസ്സുള്ളതിനേക്കാൾ ഉത്തരം തരാൻ ദൈവത്തിന് പതിനായിരം മടങ്ങ് മനസ്സുണ്ട്. റാഡക ശൈഖർമനാഥന അടജലഗതിയാന്തന ഉഡാജരസിയാൽബന. അതുകൊണ്ടവൻ പറഞ്ഞത്, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉറപ്പായും ഉത്തരം തരും. നിന്റെ വായിന്ന് പ്രാർത്ഥനയൊന്ന് അവിടെ ചെന്നിട്ട് വേണം ദൈവത്തിന് നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യാൻ. ഇന്ന് പകൽ ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ കരമുയർത്തി പ്രാർത്ഥിച്ചേ. നിനക്ക് പ്രാർത്ഥിക്കാൻ നിനക്ക് മനസ്സുള്ളതിനേക്കാൾ ഉത്തരം തരാൻ മനസ്സുള്ള ഒരു അപ്പൻ മോളിലിരിപ്പുണ്ട്. അവൻ പറയുന്നത്, കുഞ്ഞുങ്ങളെ എന്നെ ഒന്ന് വിളിക്ക്, എന്നോടൊന്ന് പറ, ഞാനത് ചെയ്യാം. പരിശുദ്ധാത്മാവിന്റെ ഏറ്റവും വലിയ സ്വഭാവങ്ങളിൽ ഒന്നെന്നാന്നറിയാമോ? അവൻ ഒരുത്തന്റെ ജീവിതത്തിൽ ഇടിച്ചു കയറത്തില്ലെന്നുള്ളതാ. നീ അനുവദിക്കുന്നിടത്തോളം മാത്രമേ അവൻ നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കത്തുള്ളൂ. He is very gentle. നീ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം അവൻ ആ വിഷയത്തിൽ നിനക്ക് പരിഹാരം അയക്കാൻ. ഒന്ന് കരമുയർത്തി പ്രാർത്ഥിച്ചേ.
പ്രാർത്ഥനയെ പറ്റി കേൾക്കുമ്പോൾ തന്നെ ആ കരം ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ച്, ദൈവത്തിന്റെ ആത്മാവേ എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ശിഷ്യന്മാർ പറഞ്ഞ പോലെ ദൈവത്തോടൊന്ന് പറഞ്ഞേ, യേശുവേ എന്നെ ഒരു പ്രാർത്ഥനക്കാരനാക്കണമേ. ഈ കർത്താവ് പറയുന്നതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, നീ ഒന്ന് പ്രാർത്ഥിച്ച് താ, എന്നിട്ട് വേണം എനിക്ക് എൻ്റെ കൈ ഒന്ന് ചലിപ്പിക്കാൻ. ഇത്ര ആവലോടെ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന പ്രാർത്ഥന കേൾക്കാൻ തയ്യാറുള്ളൊരു വലിയ ദൈവം ഉണ്ടെന്ന് ഇന്ന് പകൽ ചിന്തിച്ചാൽ നിനക്കെങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കാൻ കഴിയും? ഓ കമാൺ, അന്യഭാഷകളിൽ അന്യഭാഷകൾ അല്പനേരം പ്രാർത്ഥിച്ചേ. റഖു റലീഷ്യസ് മറാൻ ഡിയാഞ്ചകലബന അതര സൈറ്റൽ ഖറാൻ ദിലീബരെ. ആത്മനിറവ് പ്രാപിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലാത്തവരെ മലയാളത്തിൽ പ്രാർത്ഥിച്ചോ, നോ പ്രോബ്ലം. നിങ്ങൾ പ്രാർത്ഥിക്ക്, ഒരു മിനിറ്റ് പ്രാർത്ഥിക്ക്, യേശുവേ എന്റെ വിഷയത്തിന് പരിഹാരം വരുത്തണമേ. പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ ഗുണം എന്നാന്നറിയോ? ഞാനൊരു നല്ല മെസ്സേജൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വന്നിട്ട് ഒരു പ്രാർത്ഥനയ്ക്ക് ആള് കുറവാണെങ്കിൽ, ഞാൻ ആള് നോക്കി പ്രസംഗിക്കുന്ന ആളല്ല, പക്ഷേ നമ്മൾ ദൈവസന്നിധിയിൽ ഇരുന്ന് കഷ്ടപ്പെട്ട് ഒരു ദൂത് പ്രസവിക്കുമ്പം പ്രസവിക്കുന്ന പാസ്റ്റർമാർ ഉപദേശിമാര് നൊന്താത് ദൈവസന്നിധിയിൽ ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് ജനത്തിന് തരുന്നത്. അന്നേരം വെച്ചാൽ ആളൊക്കെ കുറവാ, പത്ത് പേർക്ക് കേൾക്കാനില്ലെങ്കിൽ നമുക്ക് വലിയ മനപ്രയാസമാണ്. കർത്താവേ, അങ്ങിൽ നിന്നൊരു ദൂത് പ്രാപിച്ചിട്ട് ഇത് പത്ത് പേർ കൂടെ പ്രയോജനപ്പെട്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നെന്ന് ഏത് ശുശ്രൂഷകനെ മനസ്സുകൊണ്ട് ചിന്തിക്കും. പക്ഷേ പ്രസംഗത്തിന് അങ്ങനെ ഒരു ചിന്ത വന്നാലും പ്രാർത്ഥനയ്ക്കുള്ളൊരു ഗുണം എന്നാണെന്നറിയാമോ? അതിനകത്തൊത്തിരി ശ്രോതാക്കൾ വേണ്ട. പ്രാർത്ഥിക്കാൻ ഒരു മനുഷ്യൻ ഭൂമിയിലും കേൾക്കാൻ ഒരു ദൈവവും ഉണ്ടെങ്കിൽ ആ ശുശ്രൂഷ ശ്രേഷ്ഠമായി മാറും. ആരും ആൾക്കൂട്ടം വേണ്ടതിനകത്ത് നീയും കേൾക്കാൻ ഒരു ദൈവം ഉണ്ടെങ്കിൽ എനിക്കൊരു വല്യമ്മച്ചിയുണ്ട്, മരിച്ചുപോയി. എത്ര വയസ്സുണ്ടായിരുന്നു? തൊണ്ണൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് വയസ്സുണ്ടായിരുന്നു മരിച്ചപ്പം. അമ്മച്ചിയെ പറ്റി ഒരു കൊച്ചു ബുക്ക് ഇറക്കി അന്നേരം. ഈ കാണുന്ന ഈ ദൈവദാസി ഒരു ഭയങ്കര വിശുദ്ധയായ സ്ത്രീയായിരുന്നു, എൻ്റെ വല്യമ്മച്ചിയായിരുന്നു.
ഈ അമ്മച്ചി ഒരു ഭാഷ പഠിച്ചിട്ടില്ല, മലയാളം പോലും ചൊവ്വിന് പഠിച്ചോ എനിക്കറിയില്ല. വായിക്കും, വേദപുസ്തകം വായിക്കും, അത്രേ അറിയാവൂ. ഈ അമ്മച്ചിക്ക് അത്യാവശ്യം മലയാളം വായിക്കാൻ അറിയാം, വേറെ ഒന്നും അറിഞ്ഞുകൂടാ, തിയോളജി അറിഞ്ഞുകൂടാ, ഒരു വക അറിഞ്ഞുകൂടാ. പക്ഷേ ഞങ്ങളുടെ കുഞ്ഞമ്മച്ചിയുടെ പ്രത്യേകത, ഈ അമ്മച്ചി പ്രാർത്ഥിക്കാനിരിക്കും. പറയുന്ന അന്യഭാഷ കേട്ടാ ജർമ്മനാണോ ഫ്രഞ്ചാണോ ഇന്ന് വരെ അങ്ങനത്തെ അന്യഭാഷ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അമ്മാതിരി അന്യഭാഷ പറഞ്ഞ് എൻ്റെ കുഞ്ഞമ്മച്ചി പാ കിട്ടിയാൽ, ഒരു ചെറിയ തോർത്ത് കിട്ടിയാൽ കുഞ്ഞമ്മച്ചിക്ക് ഒറ്റ പരിപാടിയേ ഉള്ളൂ, ആ തോർത്ത് തറയിലിടുക, ഒരു തോർത്ത് തലയിലിടുക, ചുരുണ്ടുകൂടിയിരുന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. പ്രിയരെ, നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി ഒന്നും സ്വരുക്കൂട്ടി വെക്കാൻ കഴിഞ്ഞില്ലേലും അവൻ പ്രാർത്ഥനയുടെ അക്കൗണ്ട് നിറച്ചാൽ നിന്റെ തലമുറ നന്മ കൊയ്തെടുത്തോളും. ഈ പ്രാർത്ഥന എന്ന ശുശ്രൂഷയ്ക്ക് ജനക്കൂട്ടം വേണ്ട. ഒറ്റയാള് മനസ്സ് വെക്കുമ്പോൾ അത് നടക്കും. കാരണം എന്തെന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും ചെവി തുറന്നു വെക്കുന്ന ഒരു ദൈവം നിനക്കുണ്ട്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ അത് ഓപ്പണായി കിടക്കുകയാണ്. ഏതു നേരത്തും കൃപാസനത്തിന്റെ അടുക്കലേക്ക് ചെന്ന് ആത്മാവിൽ പ്രാർത്ഥിക്കാൻ ദൈവം നിനക്ക് കൃപ തന്നിട്ടുണ്ടെങ്കിൽ അവനെ ആരാധിച്ചേ. ഇന്ന് യേശുവിന്റെ നാമത്തിൽ ഞാൻ ചിലരോട് പ്രവചിച്ചു വിളിച്ചു പറയാ, പ്രാർത്ഥനയിൽ വേരു പിടിച്ചതൊന്നും ഒരു സാത്താനും ഇളക്കത്തില്ല. പ്രാർത്ഥനയിൽ നട്ടതൊന്നും സാത്താനിയ ശക്തികൾ പറിച്ചു കളയത്തില്ല. നിന്റെ തലമുറയെ നീ പ്രാർത്ഥനയിൽ നട്ടതാണെങ്കിൽ ഒന്നും അതിന്റെ വേരിളക്കത്തില്ല. ഓ റബ സംബരാജനാദി ലഖട ജലാദന അടക ജലദിയാല. പ്രാർത്ഥനയിൽ വേര് പിടിച്ചതൊന്നും കടപുഴക്കി എറിഞ്ഞു കളയാൻ, പറിച്ചു നശിപ്പിക്കാൻ ഒരു കുട്ടി പിശാചിനെയോ അനുവദിക്കത്തില്ല. കാരണം അതിന്റെ ചോട്ടിൽ വീണത് ചുടു കണ്ണീരാണ്. പണം കൊണ്ടോ അമ്മയുടെ പണം കൊണ്ടോ അല്ല നീ ജീവിക്കാൻ പോകുന്നത്. പ്രാർത്ഥിക്കുന്ന ഒരു അപ്പനും അമ്മയും നിനക്കുണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ചെറുപ്പക്കാരെ, തലമുറകളെ ഞാൻ വിളിച്ചു പറയാ, നിനക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. നിന്നെ നട്ടത് പ്രാർത്ഥനയിലാണെങ്കിൽ യേശുവിന്റെ നാമത്തിൽ നിന്റെ വേര് പിടിച്ചിരിക്കും. അതിനെ പിഴുതാൻ പിശാചിന്റെ പദ്ധതികൾക്ക് സാധ്യമല്ല.
കരമടിച്ച് അന്യഭാഷകളിൽ അല്പനേരം പ്രാർത്ഥിച്ച് ഇന്ന് രാവിലെ യേശുവിന്റെ നാമത്തിൽ ദൈവജനത്തിന്റെ പ്രാർത്ഥനകൾക്ക് സ്വർഗം തുറന്ന് മറുപടികൾ പൊഴിഞ്ഞു വീഴട്ടെ. ഈ പ്രാർത്ഥന ഇത്ര ശക്തമാകാൻ കാര്യം ശ്രദ്ധിച്ചേ, ഈ പ്രാർത്ഥന ഇത്ര പവർഫുൾ ആകാൻ കാര്യം നിങ്ങൾക്ക് പവർ ഉള്ളത് കൊണ്ടല്ല. കേൾക്കുന്ന ഒരാമേൻ പറ. ഈ പ്രാർത്ഥന ഇതുപോലെ മൂർച്ചയുള്ള ഒരു ആയുധമായി മാറാൻ കാര്യം ഇതെവിടെ ചെല്ലുന്നെന്നുള്ള വിഷയം. ഇത് ആത്മമണ്ഡലങ്ങളെ ഭേദിച്ച് ഇത് ചെല്ലുന്നത് അഖിലാണ്ടത്തിന്റെ ഉടയവന്റെ പാദത്തിലാണ്. ഓ രമ സന്തല പ്രഭന ബൗഢിയ അർദ്ധനതലതര ഘടകസിയ ഉടമ ശന്തല പ്രഭസിയ അതൽഖരാധര. ഇതിത്ര പവറുള്ളതാകാൻ കാര്യം ഇത് ചെല്ലുന്ന സ്ഥലം അങ്ങനെയുള്ളൊരു സ്ഥലമാ. അവിടുത്തെ ഡിക്ഷണറിക്കകത്ത് നിന്റെ ഡിക്ഷണറിയിലുള്ളൊരു വാക്കില്ല, ഇമ്പോസിബിൾ. ദൈവത്തിന്റെ സിംഹാസനത്തിന് ചുറ്റും ഇന്ന് വരെ ഒരു ദൂതനെങ്കിലും അസാധ്യമെന്നൊരു പദം പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് അങ്ങനെയൊരു ലോകമാണ്. അങ്ങോട്ടാണ് നിന്റെ പ്രാർത്ഥന ചെല്ലുന്നതെന്ന് ഉറപ്പുണ്ടെങ്കിൽ അടുത്ത ഒരു മിനിറ്റ് കൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച്, സ്വന്തം പ്രാർത്ഥിക്ക്, സ്വന്തം പ്രാർത്ഥിക്ക്. ഒരു pastor, ഒരു പുരോഹിതൻ, ഒരു വിശ്വാസി, ഒരു കൂട്ടുവിശ്വാസി പ്രാർത്ഥിക്കാൻ നിൽക്കാതെ നീ ദൈവത്തോട് പ്രാർത്ഥിക്ക. പ്രാർത്ഥിച്ചാൽ എന്തോ നടക്കുമെന്ന് ഈ പ്രാർത്ഥിക്കുന്ന നിന്നേക്കാൾ അറിയാവുന്നത് നിന്റെ ശത്രുവിനാണ്. അതുകൊണ്ട് എന്താ, അവൻ നിന്നെ പ്രാർത്ഥിക്കാതെ തിരക്കുള്ളവരാക്കി മാറ്റും. ഓ കമാൺ. പിശാചിനറിയാം ഈ പ്രാർത്ഥന അവിടെ ചെന്നാൽ അതിന് മറുപടി അവരുടെ അപ്പം കൊടുക്കുമെന്നും എനിക്കത് തടയാൻ കഴിയത്തില്ലെന്നും സാത്താന് നല്ലപോലെ അറിയാവുന്ന കൊണ്ട് നിന്നെ പിശാച് ബിസി ഉള്ളവളാക്കിയിട്ട് പറയും, ജോലി കഴിഞ്ഞ് എനിക്ക് പ്രാർത്ഥിക്കാൻ സമയമില്ല. ആമേൻ. ഇന്ന് പകൽ നീ തിരിച്ചറിയണം, നീ പ്രാർത്ഥിച്ചാൽ ദൈവം നിനക്ക് ഉത്തരം തരും. നീ ഏത് പാസ്റ്ററെ നോക്കിയിരിക്കുക? ഏത് പാസ്റ്ററെ നോക്കിയിരിക്കുക? നിന്റെ കാര്യം നീ ദൈവത്തോട് പറ, സ്തോത്രം പറ. pastor പ്രാർത്ഥിച്ചില്ല, സഭ കൂടെ നിന്നില്ല, ഞങ്ങളുടെ വിഷയം വന്നപ്പം മൂന്ന് ദിവസം പിന്നെ സഭ ഉപവാസ പ്രാർത്ഥന വെച്ചായിരുന്നെ അതങ്ങ് നടന്നു പോയേനെ. ഇതൊന്നും നിന്റെ പാസ്റ്ററിന്റെ കയ്യിലൊന്നും അല്ല ഇരിക്കുന്നതാ, ഇത് നിന്റെ അധരത്തിലിരിക്കുക. നീ മനസ്സ് വെച്ച ആര് തടഞ്ഞാലും ഇല്ലെങ്കിൽ നിന്റെ വിഷയത്തിന് നിന്റെ ദൈവം നിനക്ക് പരിഹാരം വരുത്തുമെന്ന് വിശ്വാസമുണ്ടെങ്കിൽ ഇന്ന് പകൽ വിശ്വാസത്തോടെ പറ, എന്റെ ദൈവം എന്റെ പ്രാർത്ഥന കേൾക്കും.
ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അവരുടെ നിലനിൽപ്പിന് വെപ്പൺസ് മേടിച്ചു കൂട്ടുന്നവരാണ്, ആയുധങ്ങൾ. പക്ഷേ നമ്മുടെ രാജ്യത്തെ ആയുധങ്ങളെല്ലാം നമ്മുടെ രാജ്യത്തുണ്ടാക്കിയതല്ല. ചില അഡ്വാൻസ്ഡ് കൺട്രീസ് കുറെ കൂടെ നല്ല ആയുധങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഉടനെ എന്നാ ചെയ്യുമെന്നറിയാവോ? നമ്മളുമായിട്ട് സൗഹൃദത്തിലുള്ള രാജ്യമാണെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്ററോ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ അവിടെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് പറയും, നിങ്ങളുടെ നാട്ടിലെ ആ നിങ്ങളുണ്ടാക്കുന്ന നിങ്ങളുടെ ആ ആ മിസൈലില്ലേ, അതൊരു പതിനഞ്ചെണ്ണം ഞങ്ങൾക്ക് തരണം. ഉടനെ അവരെന്നെ എടുക്കും, അവർ ഇന്ത്യക്ക് വേണ്ടി അങ്ങനെ ഒരു പതിനഞ്ച് മിസൈൽ ഉണ്ടാക്കി തരും. ഇവിടുന്ന് കോടിക്കണക്കിന് രൂപ അങ്ങോട്ട് കൊടുക്കും അതിന്റെ വില. എന്നാൽ പോലും ഈ രാജ്യത്ത് ആയിരക്കണ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാര് വീടില്ലാത്തവരുണ്ട്, പട്ടിണി പാവങ്ങളുണ്ട്. നമ്മൾ ചിന്തിക്കും, ഈ രാജ്യം ഈ ആയുധം മേടിച്ച് കൂട്ടാൻ കളയുന്ന പൈസ ഉണ്ടെങ്കിൽ നാട്ടുകാർക്ക് വീട് വെച്ചു കൊടുക്കാൻ പറ്റില്ലെന്ന് നമ്മൾ നമ്മുടെ കുഞ്ഞു ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്നതാ. പക്ഷെ രാജ്യം ചിന്തിക്കുന്ന അതല്ല. ഇച്ചിരി പട്ടിണി കടന്നാലും സാരമില്ല, നാളെ ഒരു രാജ്യം ഞങ്ങൾക്കെതിരെ വന്നാൽ പിടിച്ചു നിൽക്കാൻ പറ്റിയ ഒന്നാം തരം സാധനം ഞങ്ങളുടെ കയ്യിൽ വേണം. സ്തോത്രം പറയുന്നില്ലല്ലോ. അതിനാ ഈ ആയുധപ്പുരയ്ക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും നീക്കി വെക്കുന്നത്. മനസ്സിലാകുന്നവർ ആമേൻ പറ. കുറെ ആയുധങ്ങൾ കുറെ പഴകി കിടക്ക കഴിയുമ്പോ പിന്നെ അത് പാത്ത് വെച്ചോണ്ടിരിക്കത്തില്ല. കാരണം അതുകൊണ്ട് പുതിയ ആയുധ രാജ്യങ്ങൾക്കെതിരെ ചെന്നാൽ ജയിക്കാൻ പറ്റത്തില്ല. ആ ഹല്ലേലൂയ. അപ്പൊ പുതിയ ആയുധമുള്ള രാജ്യത്തിനെതിരെ പഴയ ആയുധമായിട്ട് ചെന്നാൽ പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ എടുക്കും കൺട്രീസ് എല്ലാം അഡ്വാൻസ്ഡ് വെപ്പൺസ് വാങ്ങിക്കൊണ്ടിരിക്കും. പുതിയ പുതിയ ആയുധങ്ങൾ, ഇത്ര ദൂരം സഞ്ചരിക്കുന്ന മിസൈലുകൾ. സ്തോത്രം പറയുന്നില്ലല്ലോ. ഹല്ലേലൂയ. മുന്നൂറ് മീറ്റർ കിലോമീറ്റർ പോകുന്നതായിരുന്നെങ്കിൽ ഇനി വാങ്ങുന്നത് ആയിരം കിലോമീറ്റർ ദൂരത്ത് പോകുന്ന മിസൈലായിരിക്കും, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള. ആമേൻ. ലോകത്തിലെ സകല രാജ്യങ്ങളും അവരുടെ ആയുധങ്ങളെ അവർ പുതുതാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ എനിക്കൊരു രാജ്യത്തിന്റെ പേരറിയാം. ആ രാജ്യം തുടങ്ങിയ കാലം മുതൽ ഇന്നുവരെയും അവിടെ ഒറ്റ ആയുധമേ ഉള്ളൂ. ആ രാജ്യത്തിന്റെ പേര് ദൈവരാജ്യമെന്നാണ്. ആ ആയുധത്തിന്റെ പേര് പ്രാർത്ഥന എന്നാണ്. ആമേൻ. അബ്രഹാമിനോടും ദൈവം പറഞ്ഞു പ്രാർത്ഥിക്കാൻ, ഷാജി വർഗീസിനോടും ദൈവം പറയുന്നു പ്രാർത്ഥിക്കാൻ, ദാവീദിനോട് ദൈവം പറഞ്ഞു പ്രാർത്ഥിക്കാൻ, പൗലോസിനോടും ദൈവം പറഞ്ഞു പ്രാർത്ഥിക്കാൻ, എന്നോട് ദൈവം പറയുന്നു പ്രാർത്ഥിക്കാൻ. ഒരേ ആയുധം, കാലം മാറിയിട്ടും പഴക്കം ചെല്ലാത്ത ഇന്നും മൂർച്ചയുള്ള ഒരായുധമാണ് പ്രാർത്ഥന. നിങ്ങളുടെ ഫോണിന് ചാർജ് പോയാൽ നിങ്ങൾ എന്നെ എടുക്കും?
ഇരുപത് ശതമാനം കാണി കഴിയുമ്പോഴത്തേനും ഒരു ചുവന്ന ബാറ്ററി മോളിൽ ഇങ്ങനെ കാണിക്കും. അപ്പൊ നിങ്ങളടക്കം നിങ്ങൾ കൊണ്ട് ചാർജ് കുത്തിയിടും. ആമേൻ. അപ്പൊ ചാർജ് പോയ ഫോൺ ഉപയോഗിക്കാൻ പറ്റുകയല്ല. എന്നതുപോലെ ജീവിതം ചാർജ് ചെയ്യുന്ന സംഗതിയാണ് പ്രാർത്ഥന. നീ ഒരാഴ്ച പ്രാർത്ഥിക്കാതിരുന്ന നിന്റെ ചാർജ് ഊർന്നു പോകും. നിന്നെ സാത്താനെടുത്ത് ഇണ്ടാനടിക്കും. ഇന്ന് പകൽ ഞാൻ പറയാ, നിന്റെ ആത്മശക്തി വ്യാപരിക്കുന്ന പ്ലഗ് ഇൻ ചെയ്തിട്ട് പ്രാർത്ഥനയിൽ അന്യഭാഷകളിൽ പ്രാർത്ഥിച്ചു നീ നിന്നെ തന്നെ ചാർജ് ചെയ്താൽ ഒരു ദുരാത്മശക്തിക്കും തൊടാൻ കഴിയാത്ത ഒരു ആത്മമണ്ഡലത്തെ ദൈവം നിനക്ക് വേണ്ടി ഓപ്പൺ ചെയ്യും. പ്രാർത്ഥനയിൽ സ്വർഗം മാത്രമല്ല ചലിക്കുന്നത്, പ്രാർത്ഥനയിൽ സ്വർഗങ്ങൾ ചലിക്കും. നീ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോ ഒന്ന്, നിന്റെ പിതാവിരിക്കുന്ന ദൈവത്തിന്റെ സ്വർഗം ചലിക്കും, അവന്റെ കൈ ചലിക്കും. പക്ഷെ അതേ സന്ദർഭത്തിൽ ഇരുളിന്റെ ആത്മമണ്ഡലവും ചലിച്ചു തുടങ്ങും. സ്തോത്രം പറ. നിന്നെ ദുഷ്ടപിശാച് അറിയണമെങ്കിൽ, സാത്താന്യ ദുർഭൂതങ്ങൾ നിന്നെ മനസ്സിലാക്കണമെങ്കിൽ നിന്നിൽ നിന്ന് ശക്തമായ പ്രാർത്ഥന ഉയർന്നാൽ മതി. ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ ആമേൻ. ദാനിയേൽ പ്രാർത്ഥിച്ചോൾ നമ്മുടെ പിതാവിന്റെ സ്വർഗം മാത്രമല്ല, ഇരുളിന്റെ ആത്മമണ്ഡലം ചലിച്ചു. എടാ, അവന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടികളെ തടഞ്ഞേ പറ്റൂ. പക്ഷെ ഇന്ന് പകൽ ഞാനൊരു സുവാർത്ത നിന്നോട് പറയാ, നിന്റെ പ്രാർത്ഥനയുടെ മറുപടികളെ ഈ ആത്മാ അന്തരീക്ഷത്തിൽ ഇരുളിന്റെ ഏതെങ്കിലും ശക്തികൾ തടഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ നീ കൽപ്പിച്ചാൽ ദൈവദൂതന്മാർ ഇറങ്ങും. ശക്തമായ പോരാട്ടത്തിന് ആത്മമണ്ഡലത്തിൽ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ദൈവത്തിന്റെ ദൂതന്മാർ ആക്ടിവേറ്റ്. നീ പറഞ്ഞാൽ ദൈവത്തിന്റെ ദൂത സഞ്ചയങ്ങൾ ആക്ടിവേറ്റ് ആകും. ഇന്ന് പകൽ ഞാൻ പറയാം, നിന്റെ വിഷയത്തിന് പരിഹാരം സി ആർ എ ജിക്കകത്തല്ല. നിന്റെ വിഷയത്തിന് പരിഹാരം നിത്യനായ ദൈവത്തിന്റെ സ്വർഗസിംഹാസനത്തിന്റെ പാദപീഠത്തിലാണ്. ആ രണ്ട് കരങ്ങളും ഉയർത്തി എനിക്ക് നിങ്ങളെ ഈ വചനത്തിൽ കൂടെ സഹായിക്കാനേ പറ്റൂ. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങളെ സഹായിക്കാനേ പറ്റൂ. ഇന്ന് പകൽ നിങ്ങൾ തന്നെ ആ കരമുയർത്തി ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ച്, സ്വർഗീയ പിതാവേ, എനിക്ക് വേണ്ടി അങ്ങയുടെ കരത്തെ ഇന്ന് പകൽ ചലിപ്പിക്കണമേ. യേശുവേ, ഈ ദൈവമക്കൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ സ്വർഗത്തെ ചലിപ്പിക്കണമേ.
അടുത്തിരിക്കുന്ന ആളുടെ കൈയൊന്ന് തൊട്ടിട്ട് പറഞ്ഞേ, ഇത് പണിയില്ലാത്തവരുടെ തൊഴിലല്ലെന്ന് പറ പ്രാർത്ഥന. ചിലർ വിചാരിക്കുന്നത് ഒരു പണിയില്ലാത്തവരുടെ തൊഴിലാണ് പ്രാർത്ഥന എന്ന. ഇത് പണിയില്ലാത്തവരുടെ തൊഴിലല്ല, ഇത് ആവശ്യക്കാരന്റെ സംഗതിയാണ്. Hallelujah, hallelujah, hallelujah.